നമസ്കാരം, കാസ്കാർ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ടൊയോട്ട ഗ്ലാൻസയുടെ തേർഡ് വേരിയൻ്റ് ആയിട്ടുള്ള ജി വേരിയൻ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ തന്നെ മാനുവൽ മോഡലുണ്ട്, AMT ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മാനുവൽ മോഡലാണ് വരുന്നത്. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50,000 കൂടുതലും കൊടുത്താൽ മാത്രം മതി. അതായത് ഈ ഒരു മോഡലിലെ എക്സ്ഷോറൂം പ്രൈസ് വരുമ്പോൾ 8,14,000 എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ AMT ആണെങ്കിൽ 8,64,000. ഇനി ഇതിന് ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള അത് നെക്സ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള വി എന്നൊരു വേരിയൻറ്റ് ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം 8,98,000 എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അതായത് എക്സ്ഷോറൂം പ്രൈസ് തമ്മിൽ നോക്കുകയാണെങ്കിൽ 84,000 ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പോൾ ജി വേരിയൻറ്റ് നോക്കുന്ന കസ്റ്റമേഴ്സ് 84,000 കൂടുതൽ കൊടുത്ത് വി വേരിയൻറ്റ് എടുക്കണോ വേണ്ടോ എന്നുള്ള കൂടിയാണ് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു വീഡിയോയിൽ നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ വാഹനത്തിലുള്ള ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ വി വേരിയൻ്റെ ഫുൾ ഓപ്ഷനിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് അഡീഷണൽ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാം Glanza എന്ന് പറയുന്നത് ബലേനോയുടെ സെയിം തന്നെ റീബാഡ്ജ് വേർഷൻ ആണ് വരുന്നത്. പക്ഷേ ടൊയോട്ടയുടെ ഒരു പ്രത്യേകത നോക്കിയാൽ നമുക്കറിയാം ടൊയോട്ട എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ്. അപ്പോൾ സർവീസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നോക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി ടൊയോട്ടയുടെ ഈ വാഹനമാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു ബലേനോ നോക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു വീഡിയോ കൂടി കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ബലേനോ എടുക്കണോ അതോ Glanza എടുക്കണോ എന്നുള്ളത്. ആൻഡ് ഈ ഒരു വേരിയന്റിലേക്ക് വരുമ്പോൾ നമുക്ക് 5 കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. ഈ കാണുന്ന വൈറ്റ്, പിന്നെ സിൽവർ, ഗ്രേ വരുന്നുണ്ട്, ആൻഡ് ബ്ലൂ, റെഡ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സിലേക്ക് കടക്കാം. ഫ്രണ്ട് വശം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബലേനോയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിഫറൻസ് വരുന്ന ഒരു മോഡലാണ് Glanza എന്ന് പറയുന്നത്. അതായത് ഫ്രണ്ട് ഫേഷ്യ അത് നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട് ടൊയോട്ട. ആ ഒരു റിസംബ്ലൻസ് ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ സാമ്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ആ രീതിയിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ടിലെ ഗ്രില്ല് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ബോൾഡ് ആയിട്ടുള്ള ക്രോം എലമെന്റ് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അത് നേരെ ഹെഡ്ലാമ്പിൽ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഹെഡ്ലാമ്പ് യൂണിറ്റ് നോക്കുകയാണെങ്കിൽ LED by function ആയിട്ടുള്ള പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. DRLനോട് സാമ്യമായിട്ടുള്ള ഒരു പാർക്ക് ലാമ്പ്സ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അത് വൈറ്റ് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. അതിന് ചുറ്റുമായിട്ടൊരു ക്രോം എലമെന്റും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ബമ്പറിൻ്റെ താഴെയായിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു കാർബൺ ഫൈബർ ഫിനിഷിൽ ഒരു തിക്ക് എലമെന്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് ആക്ച്വലി ഈ ഒരു വാഹനത്തിന്റെ ഒരു മുഖമുദ്ര എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഈ വാഹനം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ആ ഒരു താഴത്ത് കാണുന്ന ഈ ഒരു എലമെന്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു പാർട്ടാണ് കാണുന്നത്. അതിൻ്റെ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള നല്ലൊരു എയർ ഇൻടേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മോഡലിൻ്റെ, അതായത് ഒരു ജി വേരിയന്റിലുള്ള എഞ്ചിൻ സൈഡ് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഫ്യൂൽ ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. ഒന്ന് പെട്രോളും വരുന്നുണ്ട്, അതുപോലെ തന്നെ CNGയിലും വരുന്നുണ്ട്. ഇനി ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എഞ്ചിൻ്റെ സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1197 cc inline 4 cylinder naturally aspirated petrol എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് 5 സ്പീഡ് മാനുവലായിട്ടും അതുപോലെ 5 സ്പീഡ് AMT ആയിട്ടാണ് മീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ CNGയിലേക്ക് വരുമ്പോൾ 5 സ്പീഡ് മാനുവൽ മാത്രമായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നുള്ളൂ. ഇനി ഈ ഔട്ട്പുട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ മോഡലാണെങ്കിൽ 89 PS അതുപോലെ തന്നെ 113 ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് CNGയിലേക്ക് വരുമ്പോൾ ഏകദേശം 77 PS and 98 ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു ഫ്യൂൽ എഫിഷ്യൻസി നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ മോഡലിലേക്ക് വരുമ്പോൾ ഏകദേശം 22 കിലോമീറ്ററൊക്കെയാണ് മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാലും നമുക്കൊരു ഡീസൻ്റ് ആയിട്ട് ഒരു സിറ്റിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 17 കിലോമീറ്ററൊക്കെ മൈലേജ് നമുക്ക് മര്യാദക്ക് ഓടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ഹൈവേയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 21, 22 അല്ലെങ്കിൽ 23 വരെ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ 21ഒക്കെ ഡീസൻറ്റ് ലെവലിൽ കിട്ടുന്ന ഒരു മൈലേജാണ്. ബട്ട് CNGയുടെ ഒരു മൈലേജ് നോക്കുകയാണെങ്കിൽ 30 കിലോമീറ്ററാണ് അവകാശപ്പെടുന്നത്. അത് ഏകദേശം എനിക്ക് തോന്നുന്നു 28ഒക്കെ ഈസി ആയിട്ട് കിട്ടുന്നതാണ് ഹൈവേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അതുപോലെ സിറ്റിയിലാണെങ്കിലും ഈ പറഞ്ഞ 24, 25 കിലോമീറ്ററൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നോക്കുന്നുണ്ടെങ്കിൽ ടോപ്പ് ട്രിംസിൽ നമുക്ക് വിയും ജിയും തമ്മിൽ നോക്കുമ്പോൾ CNG available ആവുന്ന ജിയിൽ മാത്രമാണ്. സോ നിങ്ങളിപ്പോൾ CNG നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ജി തന്നെ എടുക്കേണ്ടി വരും, അതായത് ഈ കാണുന്ന വേരിയന്റ് എടുക്കേണ്ടി വരും. നമുക്ക് ഈ വാഹനത്തിൻ്റെ സൈഡിലെ ഫീച്ചേഴ്സ് നമുക്ക് ചെക്ക് ചെയ്യാം.
അതിൻ്റെ ടയേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ 195 55 16-ൻ്റെ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. വീൽസ് നോക്കുന്നുണ്ടെങ്കിൽ 16 ഇഞ്ചിൻ്റെ ഡുവൽ ടോൺ അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ORVMs നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് electrically adjustable and electrically folding options ഉള്ളതാണ്. കീസിംഗ് ഇല്ല, കീസിംഗ് നമുക്ക് നെക്സ്റ്റ് വേരിയന്റുള്ള വീല് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആൻഡ് ആദ്യം തന്നെ നമുക്ക് LED ബ്ലിങ്കേഴ്സും കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇനി മോഡലിലെ ഡോർ ഹാൻഡിൽസ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി കളർ അല്ല, ക്രോം ടൈപ്പാണ് വരുന്നത്. അത് ജിയിലും വിയിലും സെയിം തന്നെയാണ് വരുന്നത്. അതിൽ തന്നെ റിക്വസ്റ്റ് സെൻസറും കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കീ നോക്കുന്ന ഒരു സ്മാർട്ട് കീ ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ആൻഡ് വിൻഡോയുടെ താഴത്ത് വന്നിരിക്കുന്ന ലൈൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ വേരിയൻസിലെല്ലാം ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ജി ആൻഡ് വി വേരിയൻസിൽ നമുക്കൊരു ക്രോമാണ് വരുന്നത്. അത് രണ്ട് ഡോർസിലും കവർ ചെയ്ത പോലെ തന്നെ ക്വാർട്ടർ ഗ്ലാസിലും കവർ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് UV cut glass നമുക്ക് ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള വി വേരിയന്റിൽ മാത്രമേ വരുന്നുള്ളൂ. ഇത് ഒരു സ്ലൈറ്റ്ലി നോർമലി എല്ലാ വെഹിക്കിൾസിനും വരുന്ന പോലെ തന്നെ ഒരു ചെറിയ സ്ലൈറ്റ്ലി ടിൻറ്റഡ് ആണ് വരുന്നത്. ആൻഡ് ഈ മോഡൽ റിയർ പോർഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിഫോഗർ ലൈൻസ് വരുന്നുണ്ട്. ഒപ്പം തന്നെ റിയർ വാഷർ ആൻഡ് വൈപ്പേഴ്സും വരുന്നുണ്ട്. സ്പോയിലർ എല്ലാം നമുക്ക് ബേസ് മോഡലോട്ട് വരുന്നതാണ്. അതിൽ തന്നെ LED high mount stopping lamps വരുന്നുണ്ട്. ആൻറ്റിനാസ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷാർപ്പിംഗ് ടൈപ്പ് ഒന്നല്ല, നോർമലി ആയിട്ടുള്ള കൺവെൻഷണൽ ടൈപ്പാണ് വരുന്നത്. ആൻഡ് മിഡ് ഒരു സ്പോയിലറും വരുന്നുണ്ട്. താഴേക്കുള്ള വേരിയൻസിലെല്ലാം അഡീഷണൽ ചെയ്യേണ്ടതാണ്. ബട്ട് ജി വേരിയൻ്റ് തൊട്ട് ഇത് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നതാണ്. അതിൽ തന്നെ ക്യാമറയും ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ Glanza എന്നുള്ള ബാഡ്ജിങ് പോലെ തന്നെ ജി എന്നുള്ള വേരിയന്റ് ബാഡ്ജിങ് ഇതിൽ വരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്യാനെ കുറിച്ച് നല്ല ഭംഗിയായിരിക്കും, പ്രത്യേകിച്ച് ഒരു വൈറ്റ് കളറിൽ വരുമ്പോൾ. അതിൻ്റെ ടെയിൽ ലാമ്പ് യൂണിറ്റ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് halogen and LED combine ആയിട്ടുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റാണ് വരുന്നത്. പാർക്കും അതുപോലെ തന്നെ ബ്രേക്ക് എല്ലാം LED ആണ് വരുന്നത്. ഇൻഡിക്കേറ്റർ ആൻഡ് റിവേഴ്സ് എല്ലാം ഹാലോജനാണ് വരുന്നത്. ഇതൊരു റിഫ്ലക്ടർ ടൈപ്പാണ്, റിഫ്ലക്ടർ അല്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു പീസ് മാത്രമാണത്. ഇനി ഒരു മോഡലിലെ ബൂട്ട് സ്പേസ് നമ്മൾ ചെക്ക് ചെയ്യാം. 318 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. സെയിം തന്നെ എല്ലാ വേരിയൻസിലെ പോലെ തന്നെ നമുക്ക് അതിൻ്റെ പാഴ്സൽ ഷെൽഫ് കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ സെക്കൻഡ് വേരിയൻ്റ് തൊട്ട് അവൈലബിൾ ആണ്. ആൻഡ് ഇത് മാറ്റാണ് ഈ വരുന്നത്. 3D മാറ്റ് ഇവരുടെ ആക്സറീസിൽ വരുന്നതാണ്. ആക്ച്വലി ഇതൊരു ഡിസ്പ്ലേക്ക് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന വെഹിക്കിളാണ്. അതുകൊണ്ട് തന്നെ മാറ്റ് വരുന്നുണ്ട്. ഫ്ലാപ്പ് കാര്യങ്ങൾ സീറ്റ് കവേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ബാക്കിലെ സീറ്റ് നോക്കണമെങ്കിൽ നമുക്കതിൽ ഐസോഫിക്സ് ആങ്കർ ഫെസിലിറ്റി വരുന്നുണ്ട്. അതിന് ഹുക്ക് പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് 60-40 സ്പ്ലിറ്റ് ആണ് വരുന്നത്. സ്പെയർ വീൽ വരണമെങ്കിൽ 185 65 15 ആണ് വരുന്നത്. താഴത്തെ വേരിയൻസിൽ വരുന്ന ആ ഒരു ടയർ സ്പെക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ സ്പെയർ വീലായിട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ആ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം കുറയ്ക്കുകയും ചെയ്യാം. ഈ ഒരു മോഡലിൽ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുന്നതിന് പെട്രോൾ വരുമ്പോൾ 37 ലിറ്ററാണ് വരുന്നത്. അതിൻ്റെ CNG നോക്കുന്നെങ്കിൽ 58-60 ലിറ്ററാണ് ഈ വാട്ടർ ഈക്വലിനായിട്ടുള്ള കപ്പാസിറ്റി വരുന്നത്. ഇനി ഒരു കിലോ കണക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഏകദേശം 11 കിലോയ്ക്കാണ് ഏകദേശം അതിൽ കിട്ടത്തുള്ളൂ. ആ രീതിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മോർണിംഗിലോ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം അടിക്കണമെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഇനി ഒരു മോഡൽ കയറി ഇറങ്ങാൻ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡോറിൻ്റെ എല്ലാം ഓപ്പണിംഗ് കാര്യങ്ങളും ചെക്ക് ചെയ്യുക, എത്രമാത്രം വൈഡാണെന്ന് നോക്കാം. ഫ്രണ്ട് ഡോർ വരുമ്പോൾ അത്യാവശ്യം വൈഡായിട്ടുള്ള ഓപ്പൺ ആണ്. 90 ഡിഗ്രി ഒന്നല്ല ഈ മോഡൽസിൽ വരുന്നത്, പക്ഷേ അത്യാവശ്യം വൈഡാണ്. ഇനി കയറി ഇരിക്കാൻ നോക്കാം. ഫ്രണ്ടിൽ നമുക്ക് കയറി ഇരിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തലവും ശ്രദ്ധിച്ചാൽ മതി. കാരണം ഹാച്ച് ബാക്ക് ഒക്കെ ആയതുകൊണ്ട് കുറച്ചൊരു താഴ്ന്ന രീതിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുള്ളൂ. SUV type ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും തല മുട്ടാതെ. പക്ഷേ ഹാച്ച് ബാക്ക് ഏത് വണ്ടികളാണെന്നുണ്ടെങ്കിലും തല മുട്ടാതെ ഒന്ന് നോക്കണം, അത്യാവശ്യം ഹൈറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ. കയറി ഇറങ്ങാനൊന്നും യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇരിപ്പാണെങ്കിലും വളരെ ഈസിയാണ്. ഇനി ബാക്കിലൊന്ന് ചെക്ക് ചെയ്യാം.
ബാക്കിലെ ഡോസ് കമ്പാരിറ്റീവ്ലി ഫ്രണ്ടിനേക്കാളും കുറച്ചുകൂടി വൈഡ് ഓപ്പണിംഗ് ആണ് വരുന്നത്. ഈസി ആയിട്ട് തന്നെ കയറാൻ പറ്റും. ഇനിയിപ്പോൾ സീറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം നല്ല ഹെഡ് സ്പേസ് ഉണ്ട്. എൻ്റെ വീഡിയോ ഒത്തിരി കാണുന്നവർക്ക് അറിയാൻ പറ്റും എൻ്റെ ഹൈറ്റ് എത്രയാണ്. ഞാൻ ഇടയ്ക്ക് എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ ഹൈറ്റ് വരുന്ന 5'9" ആണ്. എന്നാൽ പോലും നമുക്കൊരു 3 ഇഞ്ചോളം ഹെഡ് റൂം നമുക്ക് കിട്ടുന്നുണ്ട്. 6 അടി ഹൈറ്റുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാം. അതിന് മേളിലേക്ക് പോയാൽ മാത്രമേ ചിലപ്പോൾ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യത്തുള്ളൂ, കയറാനാണെങ്കിലും ഇറങ്ങാനാണെന്നുണ്ടെങ്കിലും. ഇനി പ്രായമായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലും കയറാൻ ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ന്യായമായ ഒരു നമുക്കൊരു എന്താ പറയുക ലെഗ് സ്പേസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റിംഗ് കംഫർട്ടും കിട്ടുന്നുണ്ട്. ഇറങ്ങാനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തല ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഹാച്ച് ബാക്ക് എല്ലാ വണ്ടികൾക്കും വരുന്നതാണ്. ഹൈറ്റ് കൂടിയവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഒരു 5.75 അടിക്ക് മേളിലുള്ളവർക്ക് മാത്രം. അതിന് താഴേക്കുള്ളവർക്ക് ഈസി ആയിട്ട് കയറി ഇറങ്ങാൻ പറ്റും. സീറ്റ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ഫാബ്രിക് ടൈപ്പ് സീറ്റ്സ് ആണ് ആക്ച്വലി വരുന്നത്. ഇത് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. ടൊയോട്ടയുടെ തന്നെ ആക്സറീസിൽ വരുന്നതാണ്. 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ മൂന്നും അഡ്ജസ്റ്റബിൾ ടൈപ്പാണ് വരുന്നത്. നടുക്കത്തെ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ISOFIX anchor facility ഞാൻ നേരത്തെ കാണിച്ചു തന്നിരിക്കുന്നു. അതുപോലെ തന്നെ അത് നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റും വരുന്നുണ്ട്. അത്യാവശ്യം ലെഗ് സ്പേസ് എല്ലാം കിട്ടുന്നതാണ്. 6 അടി ആയിട്ടുള്ളവർക്കാണ് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ബാക്കിൽ നമുക്ക് എയർ വെൻസ് വരുന്നുണ്ട്, AC-യുടെ വെൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇത് USB-യും വരുന്നുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് സിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ആയിട്ട് ചെറിയ പോക്കറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സീറ്റ് കവറിൻ്റെ പ്രത്യേകത ഞാൻ ഫ്രണ്ടിൽ വരുമ്പോൾ കാണിച്ചു തരാം. ബാക്കിൽ നമുക്ക് നോർമലി കാണുന്ന ഒരു ടൈപ്പ് സീറ്റ് കവേഴ്സാണ് വരുന്നത്, ഫുള്ളി കവേർഡ് ആയിട്ടുള്ള. പക്ഷേ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വ്യത്യാസമുണ്ട്. ഡോർ പാഡ്സിലേക്ക് വരുമ്പോൾ ബീജ് വിത്ത് ബ്ലാക്ക് ആയിട്ടുള്ളൊരു ഡോർ പാഡ്സ് കൊടുത്തിരിക്കുന്നത്. ഡോർ ലിവർ ക്രോം ടിപ്പ് കൊടുത്തിരിക്കുന്നു. ആം റെസ്റ്റിലായിട്ട് നീറ്റായിട്ട് സ്റ്റിച്ചിങ് ഉള്ള ഒരു സോഫ്റ്റ് ടച്ച് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ആയിട്ടും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എല്ലാം നൽകിയിട്ടുണ്ട്. ബോട്ടിൽ ഹോൾഡറും ചെറിയ പോക്കറ്റാണ് നൽകിയിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലെ കോ ഡ്രൈവർ സെക്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ ഡോർ പാഡ്സ് നമ്മൾ ബാക്കിൽ കണ്ട പോലെ തന്നെ ബീജ് വിത്ത് ബ്ലാക്ക് ആണ് നൽകിയിരിക്കുന്നത്. ക്രോം ലിവേഴ്സ് വരുന്നത്, അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷ് എലമെൻറ്റ് വരുന്നുണ്ട്. ഇവിടെയും ആ ഒരു ആംറസ്റ്റിലെ സോഫ്റ്റ് ടച്ച് എലമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ അത്യാവശ്യം വലിയൊരു പോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഹോൾഡറും വരുന്നുണ്ട്. 4 സ്പീക്കേഴ്സാണ് ഈ വാഹനത്തിന് വരുന്നത്. അതിൽ സ്പീക്കേഴ്സ് എല്ലാം പ്ലേസ് ചെയ്തിരിക്കുന്നത് ഡോർ പാഡ്സിലാണ്. 2 ട്വീറ്റേഴ്സ് വരുന്നുണ്ട്. അത് ഈ ഒരു പോർഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഡാഷ്ബോർഡിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ബീജ് വിത്ത് ബ്ലാക്ക് കളേഴ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് കുഴപ്പമില്ലാത്തൊരു പ്ലാസ്റ്റിക് ക്വാളിറ്റി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറച്ചൊരു ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. അത് ഗ്ലാൻസിൽ മാത്രമല്ല ബലേനയിലെല്ലാം സെയിം തന്നെ വരുന്നത്. അതിൻ്റെ ഇവിടെ ആയിട്ടൊരു സിൽവർ ഫിനിഷ് നൽകിയിട്ടുണ്ട്. AC വെൻസിലൊക്കെ ടിപ്പ് ഒരു ക്രോം ടൈപ്പാണ് വരുന്നത്. അത് എല്ലാ AC വെൻസിലും അങ്ങനെയാണ് വരുന്നത്. ഇവിടെയൊക്കെ ആയിട്ടൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ AC വരുമ്പോൾ നമുക്ക് ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് വരുന്നത്. ഫ്രം the base തൊട്ട് നമുക്ക് അതാണ് കിട്ടുന്നത്. അതിൻ്റെ ടോഗിൾ സ്വിച്ചസ് എല്ലാം വരുന്നുണ്ട്. ഡിജിറ്റൽ ഡിസ്പ്ലേയും അതിൽ തന്നെ നൽകുന്നുണ്ട്. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ USB port ഫ്രണ്ടിലും അവൈലബിൾ ആണ്. ചെറിയ പോക്കറ്റ് വരുന്നുണ്ട്. തന്നെ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അതിന് ഗിയർ ലിവർ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എസ് വേരിയന്റിൽ കണ്ട ആ ഒരു ടൈപ്പ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ബ്രേക്കിൻ്റെ ടിപ്പിലും ക്രോം എലമെൻറ്റ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് വരുന്നുണ്ട്. ആംറസ്റ്റിന് ഒരു സോഫ്റ്റ് എലമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെക്സിൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ക്വാളിറ്റിയുള്ള ഒരു ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഒരു ചെറിയ പോക്കറ്റ് വരുന്നുണ്ട്. അതിൻ്റെ IRVM വരുമ്പോൾ നമുക്ക് മാനുവലി അഡ്ജസ്റ്റബിൾ ആയിട്ട് IRVM കൊടുത്തിരിക്കുന്നത്. ക്യാബിൻ ലാംപ്സ് എല്ലാം ഹാലോജനാണ് വരുന്നത്. 1, 2 and 3, 3 cabin lamps വരുന്നുണ്ട്. ഡ്രൈവർ സൈഡിൽ നമുക്ക് മിറേഴ്സ് ഒന്നും അവൈലബിൾ അല്ല. ടിക്കറ്റ് ഹോൾഡറും വരുന്നില്ല. കോർണർ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് വാനിറ്റി മിറർ അവൈലബിൾ ആണ്.
ആൻഡ് സിസ്റ്റം വരുമ്പോൾ നമുക്ക് 7 ഇഞ്ചിൻ്റെയാണ് ഇൻഫോടൈം സിസ്റ്റം വരുന്നത്. അത്യാവശ്യം ബേസ് എല്ലാം കിട്ടുന്ന ഒരു സ്പീക്കേഴ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ അർക്കമീസ് എന്നുള്ള സോഫ്റ്റ്വെയർ വരുന്നില്ല. അർക്കമീസ് എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് വരുന്നത്. ആൻഡ് സിസ്റ്റം യൂസ് ചെയ്തിരിക്കുന്നത് ഇതിൽ 7 ഇഞ്ച് ആണെന്നുണ്ടെങ്കിൽ ആ നെക്സ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ 9 ഇഞ്ച് ആയിരിക്കും. മാത്രമല്ല ഈ ചുറ്റും കാണുന്ന ഈ ഒരു ഗാർണിഷ് അതൊരു പിയാനോ ബ്ലാക്കിലായിരിക്കും ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ. ആൻഡ് റിവേഴ്സ് ക്യാമറ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. പക്ഷേ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ 360 ആയിരിക്കും ക്യാമറ വരുന്നത്. ആൻഡ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട് ഫുൾ ഓപ്ഷനിൽ നമുക്ക്. ആൻഡ് ഈ കാണുന്ന ജി വേരിയന്റിലും നമുക്ക് ഫുൾ ഓപ്ഷനിലും വി വേരിയന്റിലും നമുക്ക് കണക്ടിവിറ്റി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് സ്മാർട്ട് വാച്ച് കണക്ടിവിറ്റി ഉണ്ട്. അതിലൂടെ നമുക്ക് വാഹനത്തിന്റെ പല കാര്യങ്ങൾ നമുക്ക് അറിയാൻ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആപ്പിൽ നമുക്ക് അറിയാൻ ഓപ്ഷൻസ് ഉണ്ട്. തന്നെ ടോ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതറിയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ജിയോ അതുപോലെ തന്നെ മക്കൾ ആരെങ്കിലും വണ്ടിയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്റർ ചുറ്റുമായിട്ട് നമുക്ക് ഒരു ഫെൻസിങ് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം അല്ലെങ്കിൽ അതിന് പുറമെ വണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു അലേർട്ട് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് അവരെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി അതിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോയാൽ അതിനെ ട്രാക്ക് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ സർവീസിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിൽ അവൈലബിൾ ആണ്. അതെല്ലാം ജിയിലും വിയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി വരുന്നത്. നമുക്ക് അഡാപ്റ്റീവ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഒന്നും നല്ല ഫിക്സഡ് ഗൈഡ് ലൈൻസ് ആണ്. ക്ലാരിറ്റി നോക്കുന്നുണ്ടെങ്കിൽ ആവറേജ് ആയിട്ടുള്ള ക്ലാരിറ്റിയാണ് കിട്ടുന്നത്. 360 ക്യാമറയ്ക്ക് വരുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് കവറിന് വ്യത്യാസമുണ്ട് ഞാൻ പറഞ്ഞിരുന്നു. ഇതാണ് ആ ഒരു വ്യത്യാസം വരുന്നത്. സൈഡ് ഓപ്പണിംഗ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. കാരണം സൈഡിൽ എയർ ബാഗ്സ് വരുന്നതുകൊണ്ടാണ് ഇത്തരം രീതിയിൽ സീറ്റ് കവേഴ്സ് കൊടുക്കുന്നത്. ഇതല്ലാതെ ഫുള്ളി കവേർഡ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കൊടുക്കുന്ന മാനുഫാക്ചേഴ്സും ഉണ്ട്. അത് ഓരോ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ രീതിയിൽ വരുന്നത്. ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് നമുക്ക് എർഗോണമിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല ലംബർ സപ്പോർട്ട് പോലെ തന്നെ തൈ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു സീറ്റ്സ് ആണ് വരുന്നത്. ഷോൾഡർ സപ്പോർട്ട് ആണെങ്കിൽ ന്യായമായ രീതി തന്നെ കിട്ടുന്നുണ്ട്. ആൻഡ് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ് വരുന്നത്. ഇനിയിപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിലും 6 അഡ്ജസ്റ്റബിൾ ടൈപ്പ് സീറ്റ്സ് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഈ ഒരു വണ്ടീനെ കൊണ്ടെടുക്കാൻ പറ്റും. പാർക്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഡ്രൈവറിൻ്റെ ഡോർ പാഡ്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പവർ വിൻഡോയുടെ കൺട്രോൾസ് വരുന്നുണ്ട്. Driver side auto down and auto up with anti pinch വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ ORVM നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ചെറിയ പോക്കറ്റ് വന്ന് നമുക്ക് കീയോ വേറെ എന്തെങ്കിലും അതിൽ യൂസ് ചെയ്യാൻ പറ്റും. ESPയുടെ ഓപ്ഷൻസ് വരുന്ന സ്വിച്ചബിൾ ടൈപ്പാണ്. ESP റൗണ്ടിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ച് വരുന്നത്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പിൻ്റെ ലെവലിംഗ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഐഡിൽ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ വരുന്നുണ്ട്. എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ പുഷ് ബട്ടൺ വരുന്നുണ്ട്. അതിന് ഡ്രൈവറിൻ്റെ ഒരു കംഫർട്ടിനായിട്ട് ഇവിടെ ഡെഡ് പെഡലും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ഫ്യൂവൽ ലിഡും അതുപോലെ തന്നെ ഹുഡും ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതിൻ്റെ സ്റ്റിയറിംഗ് വരുമ്പോൾ നമുക്ക് ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ് വരുന്നത്. 3 സ്പോക്കാണ് വരുന്നത്. അതിൽ ലെഫ്റ്റ് റൈറ്റിലെല്ലാം ഒരു അലുമിനിയം ഫിനിഷ് വരുന്നുണ്ട്. ലെഫ്റ്റിലായിട്ട് നമുക്ക് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസ് വരുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് അവൈലബിൾ ആകുന്നത്. സെൻട്രലായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ലോഗോ അത് ക്രോം ഫിനിഷിൽ വരുന്നു. ഫുൾ ഓപ്ഷനിലൊക്കെ ഈ ഭാഗത്തൊക്കെ ഒരു സ്റ്റീൽ ഫിനിഷ് വരുന്നതായിരിക്കും. അതിൻ്റെ ഹെഡ് ലാമ്പിൽ നമുക്ക് ഓട്ടോ ഫംഗ്ഷൻ കൂടി അവൈലബിൾ ആണ്. അതാണ് ഓട്ടോ എന്നിട്ട് കൊടുത്തിരിക്കുന്നത്. വിത്ത് ഫോളോ മീ ഫംഗ്ഷൻ കൂടി അതിൽ വരുന്നുണ്ട്. അതിൻ്റെ ക്ലസ്റ്റർ വരുമ്പോൾ ഡിജിറ്റൽ വിത്ത് അനലോഗ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലായിട്ട് TFT ആണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് fuel efficiency, range, trip meter, odometer കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ തന്നെ വരുന്നതാണ്. ആൻഡ് ഫോൺ നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ എടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ വോയിസ് കമാൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. വോയിസ് കമാൻഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
Hi, what can I do for you?
Tune to FM 93.5.
Tuning to 93.5 FM. ഏറ്റവും നല്ല ലിറിസിസ്റ്റ്, ഗാനരചയിതാവ്.
ഇതുപോലെ പല കാര്യങ്ങൾ നമുക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ജി വേരിയന്റ് എടുക്കുന്നതാണോ അതോ വി വേരിയന്റ് എടുക്കുന്നതാണോ നിങ്ങൾക്ക് നല്ലതെന്നുള്ളത്. ഇനിയിപ്പോൾ CNG ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജി വേരിയന്റ് തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ടൊയോട്ടയുടെ ഏത് മോഡൽസ് ആണെന്നുണ്ടെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളോ സ്കീംസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ബലേനോ, ഗ്ലാൻസോ അല്ലെങ്കിൽ i20 ആരെങ്കിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിന്റെ വിശേഷമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.